കാട് കയറി കിടക്കുന്ന പാറമട മാലിന്യ സംഭരണിയായി മാറി. ettumanoor നഗരസഭ രണ്ടാം വാർഡിൽ പൊയ്കപ്പുറം അംഗൻവാടിക്ക് സമീപമുള്ള പാറമട കുളത്തിലാണ് വാഹനത്തിലെത്തിച്ച് ദിവസവും ടൺ കണക്കിന് മാലിന്യങ്ങൾ തള്ളുന്നത്. മാലിന്യ നിക്ഷേപം തടയാനും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനും അടിയന്തര നടപടി വേണമെന്നാണ് ആവശ്യം വരുന്നത്.
വഴിയിലാണ് ഈ പാറമട ഇങ്ങനെ അപകടമര അപകടകരമായ രീതിയിൽ ഇങ്ങനെ ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വേസ്റ്റുകളും കൊണ്ട് ഇടുന്നത് ഈ പാറമടയിലാണ്. ഒരു സംരക്ഷണ ഭിത്തിയോ ഒന്നുമില്ല. ബൈക്ക് യാത്രക്കാർ, നിരവധി വാഹനങ്ങൾ ഇതിലെ പോകുന്ന സ്ഥലമാണ്. ആ അവിടെ ഒരു സംരക്ഷണ ഭിത്തിയും ഇല്ല.
അതായത് നമുക്കറിയാം, ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മുനിസിപ്പാലിറ്റി റോഡാണ്. മുനിസിപ്പാലിറ്റി റോഡിൽ ഒരു പത്തടി പന്ത്രണ്ടടി പത്തടി വീതിയേ ഉള്ളൂ അവിടെ കൊണ്ട്. ആ ഭാഗത്താണ് ഇതുണ്ടായിരിക്കുന്നത്. വെച്ചാൽ കൈവരിയില്ലാത്ത റോഡ്, കൈവരി കൈവരി ഇല്ലാത്ത ഒരു റോഡിൽ ഒരു ബൈക്കുകാരൻ വന്നൊന്ന് കാല് കുത്താൻ ശ്രമിച്ചാൽ പത്തോ മുപ്പതോ അടി താഴ്ചയിലേക്ക് പോയി അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ആ റോഡിൻ്റെ അവസ്ഥ. ഇപ്പോൾ അബദ്ധത്തിൽ രാത്രിയിൽ ആരെങ്കിലും വന്ന് അബദ്ധത്തിൽ ലൈറ്റ് ലൈറ്റുള്ള ഓപ്പോസിറ്റ് ലൈറ്റ് അടിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ആ റോഡിൽ അങ്ങനെ ഒരു കുഴിയുണ്ടെന്ന് നമുക്ക് കാണത്തില്ല. ഇതിനെതിരെ ശക്തമായ ഒരു പ്രശ്നവും ബി ജെ പി നടത്തുകയും ചെയ്യും. ഇതിങ്ങനെയുള്ള ഭരണത്തിലാണെങ്കിൽ ഇനിയുള്ള ഇനിയിപ്പോൾ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇവർ വികസന മുന്നേറ്റമൊക്കെ പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. അവരുടെ അവരിവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഒത്തിരി വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള അവസ്ഥകൾ നമുക്ക് നേർക്കാഴ്ചകളാണ് ഇതെല്ലാം.
മാലിന്യങ്ങൾ ഇവിടെ കിടന്ന് ചീഞ്ഞഴുകുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയാണ്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന മുള്ളുവേലി തകർത്താണ് മാലിന്യം പാറമട കുളത്തിലേക്ക് തള്ളുന്നത്. പാറമട കുളത്തിന് സംരക്ഷണ ഭിത്തി ഇല്ലാത്തതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. വീതി കുറഞ്ഞ റോഡായതിനാൽ കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രമേ ഇതിലെ കടന്നു പോകാൻ കഴിയൂ. പരിചയമില്ലാത്തവർ എത്തിയാൽ കുളത്തിൽ വീണ് അപകടം സംഭവിക്കാനും സാധ്യതയേറെയാണ്. മാലിന്യ പ്രശ്നത്തിൽ നഗരസഭ ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.